Rajasthan രാജ്യത്തെ ഏറ്റവും വിസ്തൃതിയുള്ള സംസ്ഥാനം. 3,42,239 ചതുരശ്ര കിലോമീറ്ററാണ് ഈ സംസ്ഥാനത്തിൻ്റെ വിസ്തീർണം. ആകെ 25 ലോക്സഭാ മണ്ഡലങ്ങൾ. മരുഭൂമി പോലെ വിശാലമാണ് രാജസ്ഥാൻ്റെ രാഷ്ട്രീയം. എന്നാൽ മരുഭൂമി പോലെ വരണ്ടതല്ല ഇവിടുത്തെ രാഷ്ട്രീയം. രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ്. ആദ്യഘട്ടം ഈ 19-ന് 12 മണ്ഡലങ്ങൾ അന്ന് വിധിയെഴുതും. അടുത്ത ഘട്ടം 26-ന്, അന്ന് 13 മണ്ഡലങ്ങൾ വിധിയെഴുതും. പതിവ് പോലെ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം. പക്ഷേ ചില വ്യത്യാസങ്ങളുണ്ട്. കോൺഗ്രസ് ഒറ്റയ്ക്കല്ല മത്സരിക്കുന്നത്. കോൺഗ്രസിൻ്റെ കൂടെ ചില പാർട്ടികളുണ്ട്. ഒന്ന് CPM ആണ്, രണ്ടാമത്തേത് രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടി, മൂന്നാമത്തേത് ഭാരതീയ ആദിവാസി പാർട്ടി. മറ്റ് പല സംസ്ഥാനങ്ങളെക്കാളും ജാതിമത സമവാക്യങ്ങൾ വിധി നിർണ്ണയിക്കുന്നുണ്ട് രാജസ്ഥാനിൽ. മതസ്ഥരുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഹിന്ദുക്കൾ 88.8%. മുസ്ലിങ്ങളുടെ ജനസംഖ്യ 8.5ആണ്. സിഖുകാർ 1.4ഉം ജൈനർ 1.2ഉമാണ്. ഇതുകൂടാതെ സിന്ധികളുമുണ്ട്. ജാതി വോട്ടുകൾ അതിനിർണായകമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കർഷകരെ പ്രതിനിധീകരിക്കുന്ന ജാട്ട് സമുദായത്തിൻ്റെ വോട്ടുകളാണ്. ജാട്ട് സമുദായത്തിൻ്റെ വോട്ടുകളായിരിക്കും മിക്ക മണ്ഡലങ്ങളിലും വിധി നിർണയത്തിൽ മുഖ്യ പങ്ക് വഹിക്കുക. മറ്റ് പ്രബല സമുദായങ്ങൾ ഒന്ന് മീണ സമുദായം, മറ്റൊന്ന് രജപുത്ര, വേറെ ഒന്ന് ഗുജ്ജർ. ഈ സമുദായങ്ങളുടെ എല്ലാം വോട്ടുകൾ ഓരോ മണ്ഡലത്തിലും നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്. കോൺഗ്രസ് ഇത്തവണ പ്രതീക്ഷയിലാണ്. ചെറുപാർട്ടികളുമായുള്ള സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായുള്ള വോട്ട് വ്യത്യാസം പരിഹരിക്കാൻ സഹായിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഗെലോട്ട് പൈലറ്റ് പടലപ്പിണക്കം ഇനിയും തീർന്നിട്ടില്ല എന്നുള്ളത് വെല്ലുവിളിയാണ്. നരേന്ദ്രമോദിയുടെ ഗരിമയിൽ വിജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. എന്നാൽ വസുന്ധര രാജെയും മറ്റ് 4 BJP നേതാക്കളുമായുള്ള തർക്കം ഇപ്പോഴും തീർന്നിട്ടില്ല. അത് BJPക്കും വെല്ലുവിളിയാണ്. 25-ൽ 25 സീറ്റും കിട്ടിയില്ലെങ്കിൽ അത് BJPയുടെ പരാജയമാണ്. കിട്ടുന്ന ഓരോ സീറ്റും കോൺഗ്രസിന് ബോണസും. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം ഥാർ മരുഭൂമിയിൽ നിന്ന് മുഹമ്മദ് നൗഫൽ, MediaOne.